ഹായ് ഫ്രണ്ട്സ്, ലാവണ്യാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ അച്ഛനും ചേട്ടനും രണ്ട് കുഞ്ഞുങ്ങളും കൂടി നാളെ ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പം മോൻ്റെ കന്നിമലയാണ്. അപ്പം മോന് വേണ്ടിയിട്ട് ഇന്ന് കഞ്ഞി ഒഴിക്കുന്നുണ്ട്. അപ്പം നാളെയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. ദേവു മോക്കാണെങ്കിൽ ഈ വർഷവും കൂടി പോകാൻ പറ്റത്തുള്ളേ. അപ്പോൾ അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മോനെയും കൊണ്ട് ഒരു മല പോകണമെന്നുള്ളത്. അപ്പം മോൻ ജനിച്ചപ്പോൾ മുതലേ മോള് പറയുന്ന കാര്യമാണ് അവനെയും കൊണ്ട് ഒരു മലയെങ്കിലും പോകണമെന്നുള്ള കാര്യം. പക്ഷേ അങ്ങനെ പോകാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചതല്ല കേട്ടോ. കാരണം അവൻ തീരെ കുഞ്ഞല്ലേ. അപ്പോൾ മോക്ക് പത്ത് വയസ്സാവാറേ ആയി. അപ്പോൾ ഒരിക്കലും നമ്മളങ്ങനെ പോകാൻ പറ്റുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു ആറ് മാസം മുമ്പ് മോളെയും കൊണ്ട് ചേട്ടൻ മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇനി പോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ആറ് മാസം മുമ്പ് അവളെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അവനും ഭയങ്കരമായിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞതുകൊണ്ട് വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ദേവു മോക്കാണെങ്കിൽ പിന്നെ ഇന്ന് പോയിട്ട് വന്നിട്ട് നാളെ പോകാമെന്ന് പറഞ്ഞാൽ അവൾക്ക് സന്തോഷമാണ്. ശബരിമലയ്ക്ക് പോകാൻ അത്ര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അയ്യപ്പനെ കാണാൻ പോകാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ജീവിതത്തിൽ വയസ്സാകുമ്പോൾ പോകണമെന്ന ആഗ്രഹമുള്ള ഒരേ ഒരു സ്ഥലം അയ്യപ്പനെ കാണാനാണ് കേട്ടോ. ഞാൻ നാല് മല പോയിട്ടുണ്ട്. അപ്പം ഇനി എന്നെങ്കിലും പോകാൻ പറ്റുമ്പോൾ ഞാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം അയ്യപ്പൻ്റെ അടുത്താണ് കേട്ടോ. അവൻ കുഞ്ഞാണെങ്കിൽ നന്നായിട്ട് ശരണം വിളിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ വിളിക്കുന്നതിനൊത്ത് അവനും അയ്യപ്പനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പാട്ടിട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേൾപ്പിക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്താ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനിയാണ് കഞ്ഞിക്കുള്ള അടുപ്പൊക്കെ കത്തിക്കേണ്ടത്. അപ്പം അടുപ്പൊക്കെ കത്തിച്ച് കഞ്ഞി വയ്ക്കാനുള്ളൊരിതാണ്. അപ്പോൾ കഞ്ഞിക്ക് വേണ്ടുന്ന കറി വെക്കാനായിട്ട് ഒരുപാട് മലക്കറി അരിയാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് തേങ്ങയും ഒക്കെ വേണം. അപ്പോൾ അതിൻ്റെ സഹായത്തിനായിട്ട് എൻ്റെ അപ്പച്ചിയും ചേച്ചിയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം മാമനും കൂടെ വന്ന് നിന്നാണ് സഹായിക്കുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ അവരാരെയും കാണിക്കുന്നില്ല കേട്ടോ. കാരണം എല്ലാവർക്കും വീഡിയോയിൽ വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലുള്ളവരെ മാത്രമേ ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ. അപ്പം എന്താ ഇവിടെ അടുപ്പൊക്കെ കത്തിച്ച് അവൻ്റെ കഞ്ഞിമല ആയതുകൊണ്ട് തന്നെ അവനെ കൊണ്ടാണ് ആദ്യമായിട്ട് അരി ഇടിയിപ്പിക്കുന്നത്. അപ്പം മൂന്ന് പ്രാവശ്യം ഇതുപോലെ കുഞ്ഞിനെ കൊണ്ട് ഇടിയിപ്പിക്കുന്നുണ്ട്. പിന്നെ പോകുന്ന എല്ലാവരും ഇതുപോലെ എടുത്ത് അരിയിടണം, അങ്ങനെയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും അമ്മയും കൂടെ പോകുന്നതാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം അമ്മയ്ക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അമ്മാമ്മ മരിച്ചിട്ട് ഒരു വർഷമായില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ ഫുൾ video ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല മംഗളമായിട്ട് കഴിഞ്ഞു കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് video ഒന്നും അങ്ങനെ എടുക്കാൻ നിന്നില്ല കേട്ടോ. പക്ഷേ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കഴിഞ്ഞു. കഞ്ഞി നന്നായിട്ട് എല്ലാവർക്കും തികഞ്ഞു കേട്ടോ. അധി അധികം ഒന്നും വന്നിട്ടില്ല. ഉണ്ടാക്കിയ കഞ്ഞി എല്ലാം ഫുൾ തീർന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പം നാളെ അവർ മലയ്ക്ക് പോവാൻ. ഈ video കാണുന്ന എല്ലാവരും അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ. അപ്പോൾ video ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.